മാന്നാനത്തുള്ള പൊരിക്കടയിലാണ് വന്നിരിക്കുന്നത്. അതിസ്വാദിഷ്ടമായ പൊരികളാണ് ഇവിടെ കിട്ടുന്നത്. പരിപ്പുവട ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് പരിപ്പുവട ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടാലോ? ചേട്ടനിവിടെ വറുത്ത് കോരിക്കൊണ്ടിരിക്കുന്നു. മാവ് കുഴച്ച്, പരിപ്പല്ലേ, പരിപ്പ് കുഴച്ച് വെച്ചിരിക്കുന്നു. ചേട്ടനും ചേച്ചിയും കൂടെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കുറേ 2-3 വർഷമായിട്ട് മേടിച്ചുകൊണ്ടിരിക്കുന്ന കടയാണ്. നല്ല ടേസ്റ്റാണ് പരിപ്പുവടയ്ക്ക്. എങ്ങനെയാണ് ചേച്ചി മാവ് കുഴയ്ക്കുന്നത്? പറഞ്ഞ് ഒന്ന് പറയാമോ? പ്രിപ്പറേഷൻ ഒന്ന് പറയാമോ?
ഇൻഗ്രീഡിയൻസോ?
ഏ ആ
ഇൻഗ്രീഡിയൻസ് ആണോ? പരിപ്പ് അരച്ചത്, പച്ചമുളക്, ഇഞ്ചി, പിന്നെ പെരുംജീരകം, ഉണക്കമുളക്, കറിവേപ്പില, അതെല്ലാം കൂടി ഇട്ട് ഉപ്പും ചേർത്ത് കുഴക്കും.
ആ ആ ആ ആ ആ
ഇത്രേ ഉള്ളൂ പരിപാടി.
അതിനൊക്കെ പരിപ്പരച്ച്,
പച്ചമുളക്, ഇഞ്ചി, ഇഞ്ചി, വെളുത്തുള്ളി, ഉണക്കമുളക്, കറിവേപ്പില, സവോള, പെരുംജീരകം,
പച്ചമുളക്, ഇഞ്ചി, ആ ഉണക്കമുളക്, കറിവേപ്പില, ഓക്കെ,
ഉപ്പും ചേർത്ത് കുഴക്കും.
ആ ഇത് എങ്ങനെ ഇത് കുഴക്കുന്നൊന്ന് കാണിച്ചേ. എത്ര ഉരുള എടുക്കുന്നത് എങ്ങനെയാ?
ഇങ്ങനെ ഇങ്ങനെ പരത്തിയാൽ മതി.
ആ പരത്തിയിട്ട് ഇങ്ങനെ ഇടണം അല്ലേ?
എണ്ണയ്ക്ക്.
ഇത് ഇങ്ങനെ പരത്തിയിട്ട് എണ്ണയിലോട്ട് ഇങ്ങനെ ഇടുവാണ്. ഇത് കഴിയുമ്പോൾ ഇങ്ങോട്ട് കുറച്ച് വെന്ത് കഴിയുമ്പോൾ ഇങ്ങോട്ട് മാറ്റും അല്ലേ?
മാന്നാനം കവലയില്ലേ, അവിടെ ഓട്ടോ സ്റ്റാൻഡുണ്ട്. അവിടെ ഞാൻ
ഉണ്ടാക്കി തീരാറായി. ഇനി അടുത്ത എന്നായിട്ടാണ് ഉണ്ടാക്കുന്നത്?
അടുത്തത് ബോണ്ട.
ഇത് റെഡിയായോ ചേട്ടാ?
ഇല്ല, അതൊന്നും ഇടാനുള്ള
ഇത് ഒന്നുകൂടെ ഇടാനുള്ളതാണ്.
ഹാഫാ.
ആ വന്നാലേ അകം ശരിക്കും വേവുള്ളൂ അല്ലേ?
നല്ല ചൂടാണ്. ചൂടത്ത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടുള്ള കാര്യമാണ്. എങ്കിലും വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പറ്റത്തില്ലല്ലേ?
ഏതാ?
ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് ഇരിക്കുകയല്ലേ?
ആ, ഇതാകുമ്പോൾ എല്ലാം ഒരേ മൂപ്പിൽ കിട്ടിക്കോളും.
ആ ആ. പിന്നെ വൈകുന്നേരം ഏതൊക്കെയാ ചേട്ടാ പ്രത്യേക കടികൾ?
മുട്ട ബജി, മുളക് ബജി, കോളിഫ്ലവർ, ഇത് ഉഴുന്നുവട, സുഖിയൻ, ബോണ്ട, ഉള്ളിവട,
ആ ആ ആ ആ ഉറക്കെ
ഇത്ര ഐറ്റങ്ങളുണ്ട്. നമ്മളിത് ഇടാൻ പോവാ.
ആ. എപ്പം മുതലാണ് ചേട്ടാ തുടങ്ങുന്നത്?
ഒരു 12:30 മുതൽ.
12:30 മുതലല്ലേ? എന്താണ് പരിപ്പുവട?
ബോണ്ട ഇടുക.
ഇത് ഉണ്ടാക്കുന്നതൊന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കാവോ എങ്ങനെയാണെന്നുള്ള? മാവ് ഇത് പരിപ്പ് കുഴക്കുന്നത് ആണോ?
ആണ്ടാ കുക്കതാ, മെയിൻ കുക്ക.
മുമ്പ് ഒന്ന് ശരിക്കേ കേട്ടില്ല, അതുകൊണ്ടാ.
പറഞ്ഞു കൊടുത്തേ.
ഒന്ന് പറഞ്ഞു.
പരിപ്പിൻ്റെയാണോ?
ഏ ആ
പരിപ്പിൻ്റെയാണോ? പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ഉപ്പ്, പെരുംജീരകം, സവാള എല്ലാം കൂടെ കുഴയ്ക്കുക, അത്രേ ഉള്ളൂ.
ഓ ഓ. പിന്നെ അതിൻ്റെ വെള്ളം ചേർക്കണോ അതിനകത്ത്?
വേണ്ട വേണ്ട,
എത്ര നേരം വെക്കണം?
ഒന്നും വെക്കണ്ട, കുഴയ്ക്കുക, ഇടുക.
സോഡാപ്പൊടി വല്ലതും ചേർക്കണോ?
ഏതാ?
സോഡാപ്പൊടി വല്ലതും?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ. ഇപ്പോൾ ചേച്ചിയാണ് ഇതിൻ്റെ ഉണ്ടാക്കുന്നത്.
ഉം.
പരിപ്പുവട സ്പെഷ്യലിസ്റ്റാണ്. ചേട്ടനാണ് ഫ്രൈ ചെയ്യുന്നത്. Okay, thank you.
ആ.
അടുത്ത ബോണ്ട ഇടുന്നത്.
ആ ഓക്കെ.